വഴിക്കടവ് പഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. കുട്ടികളിലെ പഠന നിലവാരം ഉയർത്താനും ഇന്റർനെറ്റ് സൗകര്യം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുമുള്ള അവസരം ഒരുക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലാണ് പദ്ധതി ഒരുക്കിയത്. മൂന്ന് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടിയുള്ള ലാപ്ടോപ്പും അനുബന്ധ സാമഗ്രികളുമാണ് വിതരണം ചെയ്തത്. രണ്ട് പട്ടികവർഗ കുട്ടികൾക്കും പതിമൂന്ന് പട്ടികജാതി കുട്ടികൾക്കും ലാപ്ടോപ്പ് നൽകി. പദ്ധതിക്കായി പഞ്ചായത്ത് ആറ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി വിതരണോദ്ഘാടനം നടത്തി. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
യാഥാർത്ഥ്യമാക്കാൻ പറ്റിയത്. ഒരുപാട് കുട്ടികൾ അപേക്ഷിച്ചു അതിന് വേണ്ടിയിട്ട്. പക്ഷേ നമുക്കതിന്റെ ഒരു, എന്താ പറയുക, മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ആ, പ്രത്യേകിച്ച് വേറെ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും നമുക്കിത് കൊടുക്കാൻ കഴിയില്ല. അത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അത് കോഴ്സുകൾക്ക് വരെ നിബന്ധനയുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമേ നമുക്കിത് കൊടുക്കാൻ കഴിയുള്ളൂ. അപേക്ഷകൾ ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരുപാട് കുട്ടികൾ പലതരം കോഴ്സുകൾക്ക് പഠിക്കുന്നുണ്ട്. ഒന്നാമത് എല്ലാ കോഴ്സുകൾക്കും നമുക്ക് കൊടുക്കാൻ കഴിയില്ല, എല്ലാ കോളേജുകളിലും പഠിക്കുന്നവർക്കും കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അതിൽ അത്തരമുള്ള ആ, കർശനമായ മാർഗ ആ, നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അപേക്ഷിച്ച കുറെ ആളുകളെ അതുകൊണ്ട് തന്നെ നമുക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം സർക്കാർ പറയുന്ന മാർഗനിർദ്ദേശം അനുസരിച്ച് അർഹരായി നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ആ, പതിനഞ്ച് പേരാണ്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് പതിമൂന്ന് ആളുകളും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് പന്ത്രണ്ട് രണ്ട് പേരെയുമാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ടോട്ടൽ പതിനഞ്ച് പേര്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജലജ, അസിസ്റ്റന്റ് സെക്രട്ടറി ബിജു പാലത്തിങ്കൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബ്ദുൽ കരീം, പി വി മാത്യു എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സി ഡി എസ് പ്രസിഡന്റ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.